ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ചെറിയ മത്തി പീര വെക്കുന്നതാണ്. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് ഒരു 100-300 ഗ്രാം ചെറിയ മത്തി എടുത്തിട്ടുണ്ട്. അത് മുറിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് വേറെ നോക്കാം. പിന്നെ വേണ്ടുന്നതാണ് ഒരു 10-25 ചെറിയ ഉള്ളി. അത് ഞാൻ എടുത്ത് ഇങ്ങനെ ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി വേണം. പിന്നെ 6-7 ചെറിയ ഉള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ ഇഷ്ടം പോലെ കറിവേപ്പില. പിന്നെ വേണ്ടുന്നതാണ് ഇതാ ഒരു കുഞ്ഞ് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 കപ്പ് തേങ്ങയാണ് എടുത്തത്. അതിൽ പിന്നെ 1/4 teespoon ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് പിരിയം ഇത് കാശ്മീരി ചില്ലി പൗഡർ എടുക്കുന്നുണ്ട്, അതായത് എരിവില്ലാത്ത മുളക് പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി 1/4 teespoon. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ചെറിയ മത്തി പീര വെക്കാൻ ആവശ്യമായ സാധനങ്ങൾ. അപ്പോൾ നമ്മൾക്ക് ഈ പിന്നെ തേങ്ങായും ഇതൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാം, പച്ചമുളകും എല്ലാം കൂടി. ഇപ്പോൾ തേങ്ങയെല്ലാം നന്നായി ഒതുക്കി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി മാത്രം ഇതിൻ്റെ കൂടെ ചതച്ചിട്ടാണ്. അത് നമ്മൾക്ക് നേരിട്ട് തന്നെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് മീൻ പീര ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാൻ ചട്ടിയിലാണ് കേട്ടോ പീര വെക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നാടൻ കറികളൊക്കെ വെക്കുന്നത് ചട്ടിയിൽ വെച്ചാലാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ പീര വെക്കാൻ എടുക്കുന്നത് നെയ്യ് മത്തിനെക്കാട്ടി ചെറിയ മത്തിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ പിന്നെ മത്തി കഷ്ണമെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾക്ക് ഇഞ്ചി ചെറുതായി മുറിച്ചത്, പച്ചമുളക് ഞാൻ തേങ്ങയുടെ കൂടെ ചതച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി നടുകെ കീറിയത്, ഒരു തക്കാളി, അതുപോലെ തന്നെ ചെറിയ ഉള്ളി എല്ലാം ഞാൻ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഇടേണ്ടത് ചെറിയ തേങ്ങ ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കൂടെ പിന്നെ പച്ചമുളക്, ജീരകം, പിന്നെ ചെറിയ മറ്റേ ചുവന്ന മുളക് പൊടി, ഇതൊക്കെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് പുളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പീര വെക്കുന്നതായതുകൊണ്ട് ഒരുപാട് പുളിയുടെ ആവശ്യമൊന്നുമില്ല, കുറച്ച് പുളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില കൂടി നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മീനിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടയാണ്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ച വെള്ളത്തിൻ്റെ കണക്കെന്ന് പറഞ്ഞത് ഏകദേശം ഒരു പിന്നെ 1/4 ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടു, പുളിയുടെ ജ്യൂസ് അടക്കം. അപ്പം നമ്മൾക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം.
സ്റ്റൗ ഓണാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമ്മൾക്ക് ചെറിയ തീയിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ചട്ടിയെല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വളരെ ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം പിന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതാ പതിയെ കഷ്ണങ്ങളൊന്നും ഉടയാണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ആ സമയത്ത് അതിൻ്റെ ഉപ്പ് കൂടി ഒന്ന് നോക്കണം. ഇപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്കതുപോലെ തന്നെ അടച്ചിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾക്ക് മീൻ പീര റെഡി ആയിട്ടുണ്ടോ നോക്കാം. ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇതാ നല്ല കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഞാൻ ഒന്ന് ഉപ്പും പുളിയൊക്കെ നോക്കാം. ഉപ്പ്, പുളി, എരിവ്, ആ ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റ് ഒക്കെ നന്നായിട്ട് പിന്നെ പിടിച്ചിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ മത്തി കിട്ടിയാൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ നെയ് മത്തി വെക്കുന്നതിനെക്കാട്ടിയും ഏറ്റവും ടേസ്റ്റ് ഈ ഒരു കുഞ്ഞു മത്തി വെക്കുന്നതാണ്. കണ്ടില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.